തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ പ്രതിഷേധം തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ. ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെ ജനൽ തകർത്ത കേസിൽ അറസ്റ്റ് ചെയ്ത മുജീബിനെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം തുടരുന്നത്. അതേസമയം ഉപരോധം നടന്നിരുന്ന ഹാർബർ എഞ്ചിനീയർ ഓഫീസിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാറിനെയും മറ്റുദ്യോഗസ്ഥരെയും പോലീസ് സംരക്ഷണത്തിൽ പുറത്തേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് വലിയ സംഘർഷമാണ് സ്ഥലത്തുണ്ടായത്. അതേസമയം മണിക്കൂറുകളായി തുടർന്നിരുന്ന റോഡ് ഉപരോധം അവസാനിച്ചു.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ്.
അതേപടി അവർ നടപ്പിലാക്കിയില്ലാണെങ്കിൽ ചൊവ്വാഴ്ച നാല് മണി വരെ നമ്മൾ നോക്കും. നാലര മുതൽ നമ്മൾ മണൽ ഈ പൊഴി മൂടുന്ന സമരത്തിലേക്ക് അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പോകേണ്ടി വരും. നാളെ റോഡ് ഉപരോധമില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പയ്യനെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ള പയ്യനെ വിട്ട് കിട്ടുക. രണ്ടാമത്തെ കാര്യം, ഈ ഈ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച എന്നുള്ള ഒരു ഡെഡ് ഡേറ്റ് ആയിട്ട് നമ്മൾ വെച്ച് നാല് മണി വരെ നമ്മൾ അവർ നമുക്ക് തന്ന വാഗ്ദാനങ്ങൾ പാലിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. നാല് മണി എന്നുള്ളത് നാലൊന്നായി കഴിഞ്ഞാലും ശരി തന്നെ നമ്മൾ നാലരയോട് കൂടി തന്നെ പൊഴി മൂടുന്ന സമരം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ഫാം, കോഴി ഫാം, ആട് ഫാം ഇതെല്ലാം കഴിഞ്ഞിട്ട് തുച്ഛമായ ചെറിയൊരു ഒരു ചെമ്മീൻ വളർത്തുന്ന ഒരാളുടെ ഒരു വീഡിയോ നിങ്ങളെല്ലാം എടുത്താണ്. ഇവിടെ എല്ലാം ചെയ്താണ്. നമ്മളെ ജനങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു മീഡിയക്കാർ നിങ്ങളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി വന്ന് കാണിക്കുന്നു. പക്ഷെ ഒരാൾ പോലും നമുക്കൊരു അനുകൂലമായിട്ട് നിൽക്കില്ല. ചില ചാനലുകൾ നിൽക്കും, എന്നറിയാം. രാഷ്ട്രീയമായ അവരുടെ ഉദ്ദേശം. നമ്മളെ ഒരു രാഷ്ട്രീയം നമ്മളില്ല. പക്ഷെ ഈ കാണിച്ചത് മഹാപോക്കൃതമാണ്.